നിജോ, നീജ, എടാ ചായ കൊണ്ടുവച്ചിട്ടിതാ.
ഇന്ന് ചായ ആയി ഇത്രയോ?
ആ ഇന്ന് ഇത്ര വേഗം ചായ അല്ല ഇനി. അമ്മമ്മ എടുത്തു വിളിച്ച.
അമ്മമ്മേ വാ, ചായ കുടിക്കാൻ നമുക്ക് വാ.
ഓ, ചായ കുടിക്കാനായില്ലേ?
ആ ചായ കുടിക്കാനായി.
ഏ,
അപ്പൊ ഹായ്.
ഇ-
ഹായ്.
ആ വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന് നമ്മൾ ഇന്നത്തെ
കൂമ്പാളക്കം ചായ വിശേഷത്തിലേക്ക്
ചായ വിശേഷം.
ആ സ്വാഗതം.
സ്വാഗതം.
നോറ, ആ നോറ പഠിച്ചു പോയി അല്ലേ?
ഇന്നത്തെ ചായ പറ.
ആ ഇന്നത്തെ ചായ.
ഉം.
അപ്പൊ ഇന്ന് നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്.
അമ്പലത്തിന്റെ അമ്പലവയലില് നല്ല പരിപാടി ഉണ്ട് ഇന്ന്.
ആ ആ വേ ആരാ വരുന്നത്?
അത് കാണ്ടിട്ടാന്ന് വേണുഗോപാൽ.
വേണുഗോപാൽ അല്ലെ പാട്ട് പാടുന്ന. പിന്നെ ആ അങ്ങനെ നല്ല പരിപാടി എല്ലാം ഉണ്ട് പോലും. അപ്പൊ അത് കാണാൻ വേണ്ടിട്ട്.
അതുകൊണ്ട് കാണിയാ കാണാൻ പോയിട്ടല്ലേ ഒരുങ്ങി നിന്നാന്ന് അപ്പക്കാന്ന് ബിജുകൂട്ടൻ പറഞ്ഞല്ലേ.
അതുപോലെ അതില് വേറൊരു ഇതുണ്ട്, നമ്മള് അന്ന് ടൗണിൽ പോകുമ്പോ ഇട്ട അതേ ഡ്രസ്സ് ഇപ്പൊ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഓർമ്മിച്ചേ, അതന്നെയാണ് ഉള്ളത്.
ഞാൻ മാറ്റില്ല, ഞാൻ മാറ്റും.
അതെയാ, അത് സാരമില്ല. ഡ്രസ്സെന്നാ ഇപ്പോ
ആ ഇവര് മാറ്റണ്ടല്ല, പെട്ടെന്ന് ഞാനതാ ഓർമ്മിച്ചെ, അന്നും ഇതന്നെ.
അത്
വരുമ്പോ
നോറ ഇതെന്താ ഹായ് പറ.
സാരമില്ല.
ഇതാ നോറ നല്ല
ആ
koombala mediaയിലേക്ക് സ്വാഗതം.
സൂട്ടെല്ലാം ഇട്ട് ഇരുന്നിട്ടുണ്ട്. ആ
ഇന്ന് ഞാൻ സ്കൂളും വിട്ട് വരുമ്പോ
അച്ഛൻ വരുമ്പോ പറഞ്ഞ അച്ഛ അടിപൊളി.
അടിപൊളി ഇതല്ലേ.
ആ
ഇന്ന് സ്കൂളും വിട്ട് വരുമ്പോ ഇവ ഇവരുണ്ട് എന്തോ പറയുന്നു, നിജോ നിജോനെ കൂട്ടാണ്ട് പോണ്ട.
ആ ആ അത് നമ്മൾ ഇവൻ വരുന്ന വണ്ടീന്റെ ഒച്ച കേട്ടിട്ട് ഇവൻ എത്താനാവുമ്പോ നമ്മള് പറഞ്ഞ് നിജോനെ കൂട്ടണ്ടല്ലേ, ഇവിടെ ആക്കിയിട്ട് പോവാല്ലേ എന്നെല്ലാം പറഞ്ഞ്.
ആ വേണം.
ആ അങ്ങനെ അതാ അവൻ പറയുന്നല്ലേ.
ഉം, ഉം. വേണം. ആ തരും തരും.
പിന്നെ ഇത് നമ്മളെ ചായയും കടിയും.
റെഡിയും.
കടി വെച്ചതാ കിണ്ണത്തപ്പാന്ന് എന്ന്.
അതിന്റെ പേര് വേറൊരു കടിയുണ്ട്.
ആ കിണ്ണത്തപ്പമുണ്ട്. പിന്നെ ഒരു രണ്ട് പഴം ഉള്ളോണ്ട് നമ്മള് പഴംപൊരിയാക്കി.
അത് പോ അത് തോല് കറക്കുന്നു, പിന്നെ വെടക്കായി
ഓ ലോറി വേഗം
ആ പിന്നെ വെറുങ്ങനെ ഇവരാരും തിന്നുകയില്ല, അതുകൊണ്ട് പിന്നെ ആ നോറ പറഞ്ഞേ.
പോവും.
ആ അടിപൊളി അടിപൊളി.
ആ അന്നേരം നമ്മൾ വിചാരിച്ചെന്നാ അത് ഓരോന്ന് എടുത്തിട്ട് ഒരു ചായ കടിച്ച് കുടിച്ചാലോ വെച്ചിട്ടാന്ന്.
ആ അത് ആക്കിയാല് ആ ചായയും കുടിച്ചോളൂ. എന്നാല് ഇവര് വലം കുടിച്ചിട്ട് പോയാല് ആടെ ഇരിക്കുമ്പോ വിശക്കൂലേ, അപ്പൊ ഇതെല്ലാം കുടിച്ചിട്ട് നമ്മള്.
ഇപ്പൊ പോവാൻ കഴിഞ്ഞോണ്ടാന്ന് അല്ലേ? പറ്റൂല. പിന്നെ പോയിട്ട് അവിടെ ഇരുന്നാ പിന്നെ എണീക്കലൊന്നും ഉണ്ടാവില്ല.
ആ പിന്നെ നിജോ എനിക്കൊരു വിശേഷമില്ല, ഇന്നല്ല ഇന്നലെ ഇന്നലെ മുതൽ നിജോ ഡ്രോയിങ്ങിന്റെ
ആള് അറിയും.
ഡ്രോയിങ്
ആ ക്ലാസ്സിന് പോവാൻ തുടങ്ങിയിട്ടുണ്ട്.
സ്വാതി കലാശ.
ആ സ്വാതി കലാക്ഷേത്രത്തിലാണ് ഓൻ ഇന്നലെ മുതൽ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി എല്ലാ ഞായറാഴ്ചയും ഓൻ ഡ്രോയിങ്ങിന് പോവും അല്ലേ. ഓ ഓളെന്തെല്ലോ പറയുന്നുണ്ട്. അമ്പലത്തിലെ പാട്ട് നമ്മളെ ഇടയ്ക്ക് വീഡിയോയിൽ കേൾക്കലുണ്ട്.
തിരിഞ്ഞില്ല.
അപ്പൊ ഇന്ന് കുറച്ച് ഒച്ചയും കൂടുതലാണ്, നമ്മളെ വീഡിയോയിൽ അത് കേൾക്കുന്നുണ്ടാവും.
അപ്പൊ ഇന്ന് നമുക്ക് ആ, ചായ കുടിച്ചിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
ആ
കാരണം നമുക്കിപ്പോ അങ്ങോട്ടേക്ക് പോണോ.
മോള് വേറെ.
അഞ്ചു മണിക്ക് എന്നാണ് പരിപാടിക്കുള്ളത്. ഇപ്പൊ ഇന്ന് അഞ്ചേ കാലായി. ഇപ്പൊ ച- ആ, ഇതാ നമ്മള് പഴംപൊരിയും ആ, കിണ്ണത്തപ്പവും ചായയും കുടിച്ചിട്ട് ഇന്നത്തെ ചായ വിശേഷം ഇവിടെ തൽക്കാലം നിർത്തുന്നതാണ്. നാളെ മറ്റൊരു ചായയും ക- ആ വരും.
ചായ വിശേഷമായിട്ട് വരും. ബൈ.
ബായ്.